ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 തിമൊഥെയോസിൻ്റെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 16 മുതലുള്ള ഭാഗങ്ങളിൽ, നിന്നെ തന്നെയും ഉപദേശത്തെയും സൂക്ഷിച്ചു കൊള്ളുക, ഇതിൽ ഉറച്ചു നിൽക്കുക, അങ്ങനെ ചെയ്താൽ നീ നിന്നെയും നിന്റെ പ്രസംഗം കേൾക്കുന്നവരെയും രക്ഷിക്കും. അപ്പോസ്തലനായ പൗലോസ് തിമൊഥെയോസിന് ലേഖനം കൈമാറുമ്പോൾ ആത്മാവിൽ എഴുതിയിരിക്കുകയാണ്, നീ നിന്നെ തന്നെ സൂക്ഷിക്കുക. അതിൻ്റെ തൊട്ടുമുകളിൽ പറയുന്നുണ്ട്, വാക്കിലും നടപ്പിലും സ്നേഹത്തിലും വിശ്വാസത്തിലും നിർമ്മലതയിലും വിശ്വാസികൾക്ക് മാതൃകയായിരിക്കുക. തിമൊഥെയോസിന് പൗലോസ് ലേഖനം കൈമാറുമ്പോൾ ഒരു ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തോട് പറയുകയാണ്, നീ പഠിപ്പിക്കുന്ന കാര്യങ്ങൾക്കകത്ത്, നിന്റെ പ്രസംഗ വിഷയത്തിനകത്ത് ഉറച്ചു നിൽക്കുക. എന്തുകൊണ്ടിങ്ങനെ എഴുതിയെന്നറിയാവോ? പൗലോസ് ഗലാത്യ സഭയ്ക്ക് ലേഖനം എഴുതിയപ്പോൾ ആത്മാവിൽ എഴുതിയൊരു ഭാഗമുണ്ട്, ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക് നിങ്ങൾ മറിയുന്നത് കൊണ്ട് ഞാൻ ആശ്ചര്യപ്പെടുകയാണ്. അതുപോലൊരു സാഹചര്യത്തിൽ, അതുപോലൊരു കാലഘട്ടത്തിൽ ദൈവവചനത്തെ ശുശ്രൂഷിക്കുന്ന ഒരു ദൈവദാസൻ എന്നുള്ള നിലയിൽ തിമൊഥെയോസിനോട് പൗലോസ് പറയുകയാണ്, നീ പ്രസംഗിക്കുന്ന സുവിശേഷത്തിനകത്ത് നീ ഉറച്ചു നിൽക്കുക. അവിടെ പറയുന്നു, നിന്നെ തന്നെയും ഉപദേശത്തെയും സൂക്ഷിച്ചു കൊള്ളുക. പ്രിയരെ, ദൈവവചന ശുശ്രൂഷ എന്ന് പറയുന്നതിൻ്റെ ഗൗരവത്തെ അപ്പോസ്തലൻ തൻ്റെ കൂടെ സഞ്ചരിച്ച ഒരു ദൈവദാസന് കൈമാറുമ്പോൾ നമ്മോടും പരിശുദ്ധാത്മാവ് പറയുന്നത്, നമ്മെയും ഉപദേശത്തെയും ആത്മാവിൽ സൂക്ഷിച്ചു ശുശ്രൂഷയ്ക്കകത്ത് ഉറച്ചു നിന്നു. നാലുപാടും ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കേൾക്കും. ഈ കാലഘട്ടത്തിലും അതുപോലെയാണ്. ഒത്തിരി കേൾക്കുന്നുണ്ട്, ഒത്തിരി സുവിശേഷങ്ങൾ കേൾക്കുന്നുണ്ട്, ഒത്തിരി ഉപദേശങ്ങൾ കേൾക്കുന്നുണ്ട്, ഇതിനെ തന്നെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേ ആത്മാവ് പറയുകയാണ്, അറിഞ്ഞതിനകത്ത്, ഗ്രഹിച്ചതിനകത്ത് ഒരു ദിവസം കർത്താവ് ഹൃദയം തുറന്നു തന്നില്ലേ, അന്ന് ഇടപെട്ട ദൈവത്തിൻ്റെ വചനമില്ലേ, അതിനകത്ത് അടിയുറച്ചു നിന്ന് കർത്താവ് കാൽവരിയിൽ എനിക്ക് വേണ്ടി തകർക്കപ്പെട്ടെന്നും എനിക്ക് വേണ്ടി ഉടയ്ക്കപ്പെട്ടെന്നും എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റെന്നും ആ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകാനാണ് ഞാനിവിടെ ഒരുങ്ങുന്നതെന്നും, ഒന്നുകൂടെ പറഞ്ഞാൽ വിളക്കിൽ എണ്ണയെടുത്ത ബുദ്ധിയുള്ള 5 കന്യകമാരെ പോലെ വിശ്വസ്തതയുള്ള വേലക്കാരായി കർത്താവിൻ്റെ സന്നിധിയിൽ അന്ത്യം വരെ നിന്ന് നിത്യതയിലേക്ക് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.